Hi friends, welcome back to my channel. എല്ലാ എൻ്റെ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ. അപ്പോൾ ക്രിസ്മസുമായിട്ട് ബന്ധപ്പെട്ടൊരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ ഇന്ന്. ഇനി ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇന്നത്തെ വീഡിയോയായിട്ട് ബന്ധപ്പെട്ടൊരു give away നടത്തുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രിസ്മസുമായിട്ട് ബന്ധപ്പെട്ട് ഓഫർ പ്രൈസിലാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പ്ലാന്റ്സ് കാണിച്ചിട്ടുള്ളത്. എല്ലാത്തിനും നിങ്ങൾക്കൊക്കെ വാങ്ങിക്കാൻ പറ്റുന്ന അഫോർഡബിൾ പ്രൈസിലാണ് പ്ലാന്റ്സ് റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ദയവ് ചെയ്ത് ഫുള്ളായിട്ട് കാണുക. അപ്പോൾ നമ്മുടെ give away ആയിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കൊടുക്കുന്ന പ്ലാന്റ്സ് എന്ന് പറയുന്നത് ഈ രണ്ട് പ്ലാന്റ്സ് ആണ്. നല്ല ഭംഗിയുള്ള എഗ്ലോണമയുടെ റെഡ് ബ്യൂട്ടിയും അതുപോലെ തന്നെ കലാത്തിയുടെ ധോത്തിയും. അപ്പോൾ give away എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോ കണ്ട് പ്ലാന്റ്സ് വാങ്ങിക്കുന്നവർ വാങ്ങിക്കുന്നവരുടെ പേര് എഴുതിയിട്ട് അതിനകത്തുനിന്ന് സെലക്ട് ചെയ്യുന്ന രണ്ട് പേർക്കാണ്, രണ്ട് ഭാഗ്യശാലികൾക്കാണ്. ആദ്യം നറുക്കെടുപ്പിലൂടെ പേര് കിട്ടുന്ന ആൾക്ക് ഈ റെഡ് ബ്യൂട്ടിയും രണ്ടാമത് കിട്ടുന്ന ആൾക്ക് ഈ ഒരു കലാത്തിയുടെ ധോത്തി ഈ പ്ലാന്റും കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു വീഡിയോയിൽ ഏതൊക്കെ പ്ലാന്റ്സാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത് നോക്കാം. ഫസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് ഈ ഒരു പെപ്രോമിയ പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ള ക്യൂട്ടായിട്ടുള്ള ഈ ഒരു പെപ്രോമിയ പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഓഫർ പ്രൈസ് ആണ്. എൺപത് രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ബുഷി പോട്ടാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള bushypot, പുതിയ ലീവ്സ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ആദ്യമേ ഓർക്കുക, രണ്ട് ദിവസത്തേക്ക് മാത്രമാണ് ഈ ഓഫർ പ്രൈസിൽ sale ഉണ്ടായിരിക്കുകയുള്ളൂ. അത് കഴിഞ്ഞാൽ ഈ ഒരു offer price ഉണ്ടായിരിക്കില്ല. അപ്പോൾ നിങ്ങൾ ഒട്ടും ടൈം വേസ്റ്റ് ചെയ്യാതെ എത്രയും പെട്ടെന്ന് തന്നെ വീഡിയോ കണ്ട ഉടനെ തന്നെ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ഓക്കെ, അടുത്തത് നിങ്ങൾക്ക് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും ഒക്കെ വെക്കാൻ പറ്റുന്ന നമ്മുടെ ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ്. ഭൂരിപക്ഷം ചെടികളിലും മൊട്ടും അതുപോലെ തന്നെ ഫ്ലവേഴ്സും ഒക്കെ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സാണ് കേട്ടോ ഈ ഒരു ലിപ്സ്റ്റിക് പ്ലാന്റിന് ഉണ്ടാവുക. നോക്കിക്കേ, ഇത്രയും ഒരു പ്ലാന്റിൽ തന്നെ നല്ല ഭംഗിയുള്ള മൊട്ടും ഫ്ലവേഴ്സൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നിങ്ങൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും ഇതിൽ നിന്ന് പൊട്ടിച്ച് പൊട്ടിച്ച് നട്ട് പിടിപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഓഫർ പ്രൈസിൽ ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ലിപ്സ്റ്റിക് പ്ലാന്റ് നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ സ്വന്തമാക്കാം. ഇത് നല്ല ഹാങ് ചെയ്തിട്ട് കഴിഞ്ഞ് ഇതുപോലെ ഇരിക്കും കേട്ടോ. അതുപോലെ തന്നെ കൂടുതൽ ബുഷിയൊക്കെ ആയി കഴിഞ്ഞാൽ ദാ ഇതുപോലെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ് ഈ ലിപ്സ്റ്റിക്ക്. അപ്പം നിങ്ങൾക്ക് വേഗം തന്നെ സ്വന്തമാക്കാനുള്ള ഒരു അവസരമാണിത്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് അടുത്തത് നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു നക്ഷത്ര കുഞ്ഞിനെയൊക്കെ പോലെയുള്ള നമ്മുടെ ക്രിപ്റ്റാന്തസ് പ്ലാന്റ് ആണ് കേട്ടോ. ഇത് രസാ നോക്കിയേ. ഇത് പ്രത്യേകിച്ച് ഒരു കെയറും ആവശ്യമില്ലാത്തൊരു പ്ലാന്റ് ആണ്. ഈസി കെയറിങ് ആണ്. അധികം വെള്ളമൊന്നും ആവശ്യമില്ല. നമ്മൾ കൂടുതൽ വളം ഇട്ട് കൊടുക്കുകയോ കൂടുതൽ പരിചരിക്കുകയോ ഒന്നും വേണ്ട. ഇത് ഒരു വലിയ പരിചരണമൊന്നും കിട്ടിയില്ലെങ്കിലും സർവൈവ് ചെയ്ത് നല്ല രീതിയിൽ നിൽക്കുന്ന ഒരു പ്ലാന്റ് ആണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതിൻ്റെ ലീവ്സ് ആണെങ്കിലും ആ ഒരു ഷേപ്പ് ആണെങ്കിലും നല്ല ഭംഗിയുള്ളൊരു അപ്പിയറൻസ് തരുന്ന ഒരു പ്ലാന്റ് ആണിത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് അൻപത് രൂപയാണ് കേട്ടോ.
അടുത്തത് നമ്മുടെ അടിപൊളി പ്ലാന്റ് ആയിട്ടുള്ള ഓറഞ്ച് സ്പ്ലെൻഡർ ആണ്. നല്ലൊരു ഇൻഡോർ പ്ലാന്റ് ആണിത്. നോക്കിയാൽ നിങ്ങൾക്ക് ഇതിൻ്റെ ലീവ്സ് ഒക്കെ നല്ല ഓറഞ്ച് കളറിൽ വന്നിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഓറഞ്ചും അതുപോലെ തന്നെ ഒരു യെലോയിഷ് കളറിലൊക്കെ പുതിയ പുതിയ ലീവ്സ് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ നല്ല ക്ലിയർ ആയിട്ട് കാണാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ബുഷി ആയിട്ടുള്ള ഈ ഒരു പോട്ടിന് റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. അപ്പം ആവശ്യമുള്ളവർ, ഇത്രയും പ്ലാന്റ്സ് എൻ്റെ കയ്യിലുള്ളൂ, ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. നമുക്ക് ഒരു സെമി ഷെയ്ഡിലൊക്കെ വെച്ച് വളർത്താൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ ലീവ്സ് ആ ഒരു കളർ ഓറഞ്ച് കളറിൽ വരുന്ന ആ ഒരു ലീഫ് ലീവ്സിനാണ് ആ ഒരു പ്രത്യേക ഭംഗി എന്ന് പറയുന്നത്. അപ്പം ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ മെസ്സേജ് ഇട്ടോളൂ. അടുത്തത് നമ്മുടെ ഫേൺ ആണ്. അതായത് കോട്ടൺ കാൻഡി ഫേൺ, അതാണ് ഇതിൻ്റെ പേരെന്ന് പറയുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഇത്രയും സൈസ് വരുന്ന ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് വെറും തൊണ്ണൂറ് രൂപയാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ കണ്ടാൽ തന്നെ അറിയാം, അത്യാവശ്യം സൈസുള്ള ബുഷി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ മെസ്സേജ് അയക്കുക കേട്ടോ. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ടൊക്കെ നടാൻ പറ്റും, ഹാങ്ങിങ് ആയിട്ടും അല്ലാണ്ടൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു ഫേണാണ് ഈ കോട്ടൺ കാൻഡി ഫേൺ എന്ന് പറയുന്നത്. നല്ല രസമുണ്ട് കാണാനും, ലീവ്സൊക്കെ നല്ല ഫ്രഷ് ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ മെസ്സേജ് ഇട്ടോളൂ കേട്ടോ. തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഒരു അടിപൊളി flowering പ്ലാന്റ് ആണ്, ടെക്കോമ പ്ലാന്റ്. അപ്പം ഇതൊരു ഹൈബ്രിഡ് ടെക്കോമ പ്ലാന്റ് ആണ്, അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത്രയും ഒരു സൈസുള്ള പ്ലാന്റിൽ തന്നെ നിങ്ങൾക്ക് കാണാം നല്ലതുപോലെ പൂവും അതുപോലെ തന്നെ മൊട്ടൊക്കെ ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്. അതാണ് ഹൈബ്രിഡ് ആണിത്. അപ്പം ഒരു പോട്ടിൽ തന്നെ രണ്ട് ബ്രാഞ്ചസ് വരുന്നുണ്ട്. അപ്പം ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി മുപ്പത് രൂപയാണ്. നൂറ്റി മുപ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് എന്തുകൊണ്ടും ഇത് അഫോർഡബിൾ ആണ്. കാരണം ഹൈബ്രിഡ് ടെക്കോമയാണ് ഈ ഒരു സൈസിൽ വരുന്നത് തന്നെ മൊട്ടും പൂവൊക്കെ വന്നിട്ടുണ്ട്, രണ്ട് ബ്രാഞ്ചസും വരുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ മെസ്സേജ് ഇട്ടോ. രണ്ട് ദിവസത്തേക്ക് മാത്രമാണ് ഈ offer price. അപ്പോൾ അത് മിസ്സാക്കാതെ നിങ്ങൾ യൂസ് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്. എന്ത് രസമാണ് നോക്കി അതിൻ്റെ ഫ്ലവർ കാണാനായിട്ട്. ഇനി ആ ബാക്കി ഇപ്പുറത്തുള്ള മൊട്ടും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ നിറയെ പൂക്കൾ വരും. അപ്പോൾ ഈ ഒരു സൈസിൽ തന്നെ നമുക്ക് നല്ലപോലെ മൊട്ടും പൂക്കളൊക്കെ തരുന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നല്ല ഭംഗിയുള്ള ഒരു കളറിലാണ് ആ ഫ്ലവർ വരുന്നത്. ഇത്രയാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. എല്ലാം നല്ല വ്യക്തമായിട്ട് തന്നെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അടുത്തത് നമ്മളുടെ ഒരു അടിപൊളി ഇൻഡോർ പ്ലാന്റ് ആയിട്ടുള്ള ഗോൾഡൻ സെഫ്ലോറയാണ് കേട്ടോ. ഈ ഗോൾഡൻ സെഫ്ലോറയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ലീവ്സ് തന്നെയാണ്. പ്രത്യേകിച്ച് ഡിസൈനും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ ആ ലീവ്സിൻ്റെ ആ ഒരു കളർ ഒരു യെല്ലോയിഷ് കളറും ഒരു ലൈറ്റ് ഗ്രീനിഷ് കളറൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റ് ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ബുഷി ആയിട്ടുള്ള പോട്ടാണ് കേട്ടോ. നല്ല സൈസുണ്ട്, സൈസുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു വലിയ വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് സിറ്റ് ഔട്ടിലൊക്കെ വെക്കാൻ പറ്റുന്നതാണ്, അല്ലെങ്കിൽ ഉള്ളിൽ വെക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്ന ഓഫർ പ്രൈസുമായിട്ട് അനുബന്ധിച്ച് ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത്രയും സൈസുള്ള ബുഷി ആയിട്ടുള്ള ഈ ഒരു ഗോൾഡൻ സഫ്ലോറ പ്ലാന്റ് സ്വന്തമാക്കാം. അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് ആണ് ഞാൻ എൻ്റെ ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. ഈ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുള്ള പ്ലാന്റ്സ് വാങ്ങിക്കുന്നവർക്കാണ് നമ്മുടെ ഗിവ് എവേയുടെ ഭാഗമായിട്ട് ആ ഒരു പ്ലാന്റ്സ് സ്വന്തമാക്കാൻ സാധിക്കുക. അപ്പോൾ എല്ലാവരും ഈ ചാൻസ് മിസ് ചെയ്യാതിരിക്കുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank you.